എൻ്റെ പേര് ആൻ എന്നാണ്. എനിക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്കൊരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോൾ മുതൽ എനിക്കൊരു ഓട്ടോ ഇമ്മ്യൂൺ റാഷ് എന്ന് പറഞ്ഞ് അവർ ഡയഗ്നോസ് ചെയ്തു. ഞാൻ അമേരിക്കയിലുള്ള ഹ്യൂസ്റ്റണിൽ നിന്നാണ് വരുന്നത്. സോ അന്ന് പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, എന്ന് വെച്ചാൽ അലർജിയോ അലർജിസ്റ്റ്, ഇമ്മ്യൂണോളജിസ്റ്റ്, ഡെർമറ്റോളജിസ്റ്റ്, അങ്ങനെ പലരുടെ അടുത്ത് പോയിട്ടും അവർക്കിതിൻ്റെ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് അന്ന് മുതൽ ഇന്ന് എൻ്റെ മോൾക്ക് പതിമൂന്ന് വയസ്സായി. പതിമൂന്ന് ഓൾമോസ്റ്റ് പന്ത്രണ്ട് വർഷമായിട്ട് ഞാനൊരു മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് മെഡിസിൻ എടുത്ത് സ്റ്റിറോയിഡ്സ് ഉണ്ട്, ഒരു അഞ്ചോ ആറോ മെഡിക്കേഷൻസും എല്ലാ ദിവസവും കഴിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ എൻ്റെ ഹിപ്പിന്, രണ്ട് ഹിപ്പിനും ഭയങ്കര വേദനയായിട്ട് എം ആർ ഐ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സ് അവർ പറഞ്ഞു എൻ്റെ രണ്ട് ഹിപ്പിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കുറവാണ്, സോ ഇവൻച്വലി എനിക്ക് ചിലപ്പം സർജറീസൊക്കെ വേണ്ടി വരുമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഈ പത്ത് പത്ത് പതിമൂന്ന് വർഷമായിട്ടും പല പ്രാർത്ഥനകളും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും ഫലവത്തായില്ല. അപ്പം ഹിപ്പിൻ്റെ കാര്യം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഫെബ്രുവരിയിൽ. ആ ഹിപ്പിൻ്റെ വേദന വന്ന ഡിസംബർ മുതൽ എനിക്ക് ഒട്ടും നടക്കാൻ പോലും മേല. നടക്കാന്ന് വെച്ചാൽ ഒരു ബെഡ്റൂമിൽ നിന്ന് ഒരു ഹെൽപ്പില്ലാതെ ഭിത്തിയെ പിടിച്ച് പിടിച്ചൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഡ്രൈവ് ചെയ്യാൻ മേല, ഒരു കാര്യവും നടക്കുകയില്ല, ഒന്നും ലൈക്ക് ഓടി നടക്കുന്ന പ്രായത്തിൽ ഞാൻ ശരിക്കും ബെഡ് ലൈക്ക് കസേര അല്ലെങ്കിൽ ബെഡിൽ ഇരിക്കേണ്ട അവസ്ഥയായി. ഈ എൻ്റെ ഈ സങ്കടം കാരണം മമ്മി ഇവിടെ വന്ന് ഉടമ്പടി ഫെബ്രുവരിയിൽ കഴിഞ്ഞ വർഷം ഇവിടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അലർജിയുടെ എൻ്റെ ഓട്ടോ ഇമ്മ്യൂണിൻ്റെ ഡോക്ടറോട് അടുത്ത അപ്പോയിൻമെൻറ്റ് വന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ മെഡിസിൻസ് ഒന്ന് കുറച്ച് നോക്കാം ആദ്യമേ, എന്നിട്ടത് ബെറ്റർ ആകുവാണെങ്കിൽ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഈ പതിമൂന്ന് വർഷത്തിന് പല പ്രാവശ്യം ചെയ്തെങ്കിലും ഒരിക്കലും മെഡിസിൻസ് ഇല്ലാത്തൊരു അവസ്ഥ എനിക്കില്ല. മെഡിസിൻസ് ഇല്ലാതെ എനിക്ക് പറ്റിയല്ല. അപ്പം മമ്മി ഫെബ്രുവരി ഇവിടെ ഉടമ്പടി എടുത്തു. അടുത്ത അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ മാർച്ച് ഏപ്രിലായിരുന്നു. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് മെഡിസിൻ എടുക്കാതെ ഒരു ശ്രമം ഒന്നും കൂടെ നടത്തി. പിന്നെ അന്ന് മുതൽ ഞാൻ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്നില്ല. അത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി കൊണ്ടുള്ള ഒരു ശക്തിയുടെ ഇത് ശക്തി കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പതിമൂന്ന് വർഷമായിട്ട് നടക്കാത്തൊരു കാര്യം ഒൺലി തിങ് ഞാൻ ഡിഫറെൻറ്റ് ചെയ്തത് മമ്മി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തെന്നാണ്. Praise the Lord. അത് കഴിഞ്ഞ് എൻ്റെ ഹിപ്പിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ലൈക്ക് ഒട്ടും നടക്കാൻ മേല അതൊക്കെയായിരുന്നു. ഉടമ്പടിയുടെ ഫലമായിട്ട് I believe എന്നെ ദൈവം കാത്തു രക്ഷിച്ചു. മാതാവ് എന്നെ ഇത്രത്തോളം എത്തിച്ചു. കാരണം എനിക്ക് നടക്കാൻ മേലാതെ വന്നു. ഓരോ ദിവസവും ഞാൻ ഇമ്പ്രൂവ്ഡ് ആയി. അത് എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഒരാഴ്ചയിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും സഹായത്തിന് വരും. അവരെയൊന്നും ഞങ്ങൾ വെറുതെ വിടുകയില്ല. അവരുടെ കൈ അയച്ച് ഞങ്ങളെ സഹായിക്കും. ഞങ്ങളെല്ലാം പിന്നെ അടുത്തുള്ള കിടപ്പ് രോഗികളുടെയൊക്കെ വീടുകളിൽ പോയി ഞാൻ അവരെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. എല്ലാ പാപികളുടെയും മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ദിവസവും ബൈബിള് വായിക്കും. കൊന്തയല്ലാതെ ഞാൻ കിടക്കത്തില്ല. രാവിലെ ഞാനും ഹസ്ബൻഡും തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പം ഇവരിവിടെ വന്നതാണ്. ഞങ്ങളെന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വേറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യമാണുള്ളത്. ഇപ്പോൾ ഒരുപാട് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ എന്ന് പറയുന്ന ഒരു അമ്മ എടുത്ത് ഉടമ്പടിയിൽ ലഭിക്കുന്ന അനുഭവങ്ങൾ ഒരുപാട് പേര് മക്കളുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തും. ഏറെ പ്രത്യേകിച്ച് വിദേശത്തുള്ള മക്കളുടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ വരുന്നതും അവരവധിക്ക് വരുമ്പം ഉടമ്പടി എടുത്ത അമ്മയായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ്. അപ്പം വ്യക്തമായിട്ട് അമ്മ ഇവിടെ കൊണ്ടുവന്ന് അത് വ്യക്തമായിട്ട് എന്തായിരുന്നു അതിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ളതും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അങ്ങനെ ഒരു സൗഖ്യം ലഭിച്ചെന്നുള്ളൊരു ബോധ്യത്തിലാണ്. അല്ലെ പിന്നെ സമയം കണ്ടെത്തി ഇവിടെ വരില്ലല്ലോ. അപ്പം അത്രയും ബോധ്യത്തോടു കൂടി അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടിയിലൂടെ ലഭിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഉടമ്പടി ജീവിതത്തിൽ നിൽക്കുവാനായിട്ടുള്ളൊരു പരിശ്രമം അമ്മയുടെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ ഒരു വിശ്വാസ കൈമാറ്റത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടി അനുഭവത്തിലേക്ക് മക്കളെ ഉൾപ്പെടെ കൊണ്ടുവരുവാനായിട്ട് അത് അത് ഏത് ദൂരത്തിരുന്നാൽ പോലും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാർക്കൊക്കെ ഈ വിശ്വാസത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് മക്കളെ കൊണ്ടുവരാനായിട്ട് പറ്റുന്നു എന്നുള്ളത് ഉടമ്പടിയുടെ ഒരു റേഞ്ച്, ഒരു പ്രാർത്ഥനയുടെ ഒരു അനുഭവമാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് അമ്മയ്ക്ക് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ ആ വളർച്ചയെ പ്രതിയും ഒപ്പം മകൾക്ക് ലഭിച്ച എല്ലാ സൗഖ്യത്തിനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.